നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രണ്ടു വർഷത്തെ യുദ്ധത്തിന് വിരാമമിട്ടുകൊണ്ട് ഗാസയിൽ വെള്ളക്കൊടി പാറാൻ ഇനി ദിവസങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് നമുക്ക് പറയാം. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള സുപ്രധാന കരാറിന് ISRAEL സർക്കാർ അന്തിമ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയുടെ രണ്ടാം വാർഷികം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിലാണ് വെടിനിർത്തൽ ഉണ്ടാകുന്നത്. വെടിനിർത്തൽ മാത്രമല്ല, ബന്ദി കൈമാറ്റ കരാർ എന്നിവയ്ക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിക്കഴിഞ്ഞു. തിങ്കളാഴ്ചയോടെ ജീവിച്ചിരിക്കുന്ന ഇരുപത് ബന്ദികളെയും മോചിപ്പിക്കാൻ ധാരണയായിട്ടുണ്ട്. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് ഈ സുപ്രധാന തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി മുപ്പത്തിനാല് ദിവസം നീണ്ട സംഘർഷങ്ങൾക്കും മനുഷ്യത്വങ്ങൾക്കും ശേഷമാണ് ഇങ്ങനെയൊരു നീക്കമെന്നതാണ് ശ്രദ്ധേയം. ജീവിച്ചിരിക്കുന്നവരും അല്ലാത്തവരുമായ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനുള്ള ചട്ടക്കൂടിന് സർക്കാർ അംഗീകാരം നൽകി നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ കൃത്യമായി അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആഗ്രഹിച്ചതുപോലെയാണ് ഇതുവരെ കാര്യങ്ങളുടെ പോക്ക്. എങ്കിലും ഈ സമാധാന കരാറിന് കടുത്ത വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. ISRAEL ഇന്റെ ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ പാർട്ടിയായ ജൂതശക്തിയുടെ നേതാവുമായ ഇതൻമാർ ബെൻഗ്വിർ കരാറിനെ ശക്തമായി എതിർത്തിരുന്നു. ഹമാസിന്റെ ഭരണം ഇല്ലാതാക്കുന്നില്ലെങ്കിൽ നെതന്യാഹു സർക്കാരിനെ താഴെയിടുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കുമെന്നും ഈ കരാർ ഒരു ശരിയായ രേഖയായിരിക്കുമെന്നും നെതന്യാഹു ബെൻഗ്വിറിന് ഉറപ്പ് നൽകിയതായാണ് വിവരം. അതിവേഗം വെടിനിർത്തൽ നിലവിൽ വരും. ഇതനുസരിച്ച് നിശ്ചിത അതിർത്തി രേഖയിലൂടെ ISRAEL സൈന്യം ഗാസയിൽ നിന്ന് പിൻവാങ്ങും. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ രൂപം കൊണ്ട ഈ കരാറ് ദീർഘകാല സമാധാനത്തിലേക്കുള്ള നിർണായക ചുവടായി കണക്കാക്കപ്പെടുന്നുണ്ട്. കരാർ അംഗീകരിച്ചതോടെ ടെൽ അവീവിലെ ഹോസ്റ്റേജസ് സ്ക്വയറിൽ ജനങ്ങൾ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുകയാണ്. രണ്ടു വർഷത്തെ ക്രൂരമായ സംഘർഷത്തിന് ശേഷം പ്രതീക്ഷ തെളിഞ്ഞെങ്കിലും ISRAEL ഇന്റെ ആഭ്യന്തര രാഷ്ട്ര രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന വിഭാഗീയതകൾ ഈ സമാധാന നീക്കത്തിന് വെല്ലുവിളിയായി തുടരുകയാണ്. സമാധാനത്തിനായുള്ള പൊതുവായ ആഗ്രഹവും കടുത്ത രാഷ്ട്രീയ ഭിന്നതകളും ഭാവിയിൽ പ്രശ്നമായേക്കുമെന്ന് നെതന്യാഹുവിന് നന്നായി അറിയാം. ഗാസ സമാധാന കരാർ യാഥാർത്ഥ്യമായതോടുകൂടി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് അഭിനന്ദന പ്രവാഹമാണ്. ലോകരാജ്യങ്ങളിലെ നേതാക്കൾ ഫോണിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും ട്രംപിനെ അഭിനന്ദിച്ച് രംഗത്തെത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ വിളിച്ചാണ് ട്രംപിനെ അഭിനന്ദിച്ചത്. മാത്രമല്ല, മന്ത്രിസഭാ യോഗം അടിയന്തരമായി നിർത്തിവെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോൺ അറ്റൻഡ് ചെയ്തത്. ഗസ സമാധാന പദ്ധതി ചരിത്രപരമെന്നാണ് മോദി വിശേഷിപ്പിച്ചത്. ഇന്ത്യ അമേരിക്ക വാണിജ്യ കരാറിനുള്ള സംഭാഷണത്തിന്റെ പുരോഗതിയും ചർച്ചയായി എന്ന് മോദി എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചു.
ഗാസ സമാധാന കരാർ യാഥാർത്ഥ്യമായതിനാൽ ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അഭിനന്ദിച്ചതായി മോദി അറിയിച്ചു. ഈ അഭിനന്ദനം കേൾക്കാനും മോദിയുടെ ആശംസ കേൾക്കാനും അടിയന്തരമായി മന്ത്രിസഭാ യോഗം നിർത്തിവെച്ചതിനു ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോൾ അറ്റൻഡ് ചെയ്തത് എന്ന് പറയുമ്പോൾ തന്നെ മോദിയുടെ പ്രാധാന്യം എത്രത്തോളമാണ് എന്നത് ആലോചിക്കുമ്പോൾ തന്നെ ഇന്ത്യക്കാരായ ഓരോ ജനതയ്ക്കും അഭിമാനം തന്നെയാണ്. സുരക്ഷാ ക്യാബിനറ്റ് യോഗം നിർത്തി വെച്ചുകൊണ്ടാണ് നെതന്യാഹു മോദിയുടെ ഫോൺ എടുത്തത് എന്ന് ISRAEL പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ അറിയിച്ചു. അതേസമയം ഗാസ സമാധാന കരാറിന്റെ പേരിൽ ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നൽകണമെന്ന ആവശ്യവുമായി നെതന്യാഹുവും രംഗത്തെത്തിയത് ശ്രദ്ധേയമായി. ട്രംപിന്റെ ചിത്രമടക്കം പങ്കുവച്ചുകൊണ്ടാണ് ISRAEL പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആവശ്യം മുന്നോട്ട് വെച്ചത്. സമാധാന നൊബേലിന് ട്രംപ് തികച്ചും അർഹനാണെന്നാണ് ISRAEL പ്രധാനമന്ത്രിയുടെ ഓഫീസ് എക്സിൽ കുറിച്ചത്. സമാധാന കരാർ യാഥാർത്ഥ്യമായി എന്ന് പ്രഖ്യാപിച്ച ട്രംപ് രണ്ട് വർഷം നീണ്ട രക്തച്ചൊരിച്ചിലിന് താൽക്കാലിക വിരാമമായി എന്നാണ് ഗസയിലെ സമാധാന കരാർ ലോകത്തിന് നൽകുന്ന ആശ്വാസം. ഗാസയിൽ വെടിനിർത്തൽ ISRAEL ഉം ഹമാസും സമ്മതിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ട്രൂത്ത് സോഷ്യൽ പോസ്റ്റ് വഴി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ് സമാധാന ധാരണയായ കാര്യം ലോകത്തെ അറിയിച്ചത്. മധ്യസ്ഥ ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ച ഖത്തറും ഹമാസും ഫലസ്തീനും പിന്നാലെ വെടിനിർത്തൽ സ്ഥിരീകരിച്ചു. ഗാസയിൽ ഒടുവിൽ ആശ്വാസത്തിന്റെ പുലരി എന്ന നിലയിലാണ് ലോകം ഇതിനെ കാണുന്നത്. അമേരിക്ക മുൻകൈയെടുത്ത് രൂപീകരിച്ച സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം ഉടൻ തന്നെ നടപ്പിൽ വരും. ഇസ്രയേലി ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. ISRAEL സൈന്യം യുദ്ധം നിർത്തി നിർദ്ദിഷ്ട സമാ സ്ഥാനത്തേക്ക് പിൻവാങ്ങും. ഈജിപ്തിൽ വെച്ച വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടി സമാധാന കരാർ ഒപ്പിടുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുപത് ബന്ദികളെയാണ് ഹമാസ് ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുക. പകരം രണ്ടായിരം ഫലസ്തീനികളെ ISRAEL ഉം മോചിപ്പിക്കും. കരാർ ഒപ്പിട്ട് എഴുപത്തിരണ്ട് മണിക്കൂറിനകം ബന്ദിമോചനം സൈനിക പിന്മാറ്റവും നടക്കും. ഇത് സമാധാന പദ്ധതിയുടെ ഒന്നാം ഘട്ടം മാത്രമാണ്. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുമോ? എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചു കഴിഞ്ഞാൽ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണമെന്ന വ്യവസ്ഥ അമേരിക്ക മുന്നോട്ട് വെച്ച കരാറിലുണ്ട്. അതിനുശേഷം ഗാസയിൽ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ISRAEL അനുവദിക്കും. കൂടുതൽ സഹായം വിവിധ അന്താരാഷ്ട്ര ഏജൻസികൾ വഴി ഗാസയിൽ എത്തിക്കുമെന്നും അറിയുന്നുണ്ട്. ഹമാസിന്റെ കീഴടങ്ങലുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളിലടക്കം അവ്യക്തത തുടരുകയാണ് എങ്കിലും എഴുപതിനായിരത്തോളം മനുഷ്യരുടെ ജീവനെടുത്ത ക്രൂരതയ്ക്ക് താൽക്കാലികമായെങ്കിലും പരിഹാരമാകുന്നത് വലിയ നയതന്ത്ര വിജയമാണ്. ട്രംപിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് നെതന്യാഹു സമാധാന ധാരണ സ്ഥിരീകരിച്ചത്. ധാരണയിൽ നിന്ന് ISRAEL പിന്നോട്ട് പോകാതിരിക്കാൻ ട്രംപിന്റെയും അമേരിക്കയുടെയും ഇടപെടൽ ആവശ്യമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ഹമാസിന്റെയും പ്രതികരണം. സമാധാന നീക്കത്തെ സ്വാഗതം ചെയ്ത U N secretary general Antonio Guterres എത്രയും പെട്ടെന്ന് ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാൻ വേണ്ട നടപടികൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്തിനും യു എൻ തയ്യാറാണെന്നും ഫലസ്തീൻ ജനതയുടെ സ്വയം നിർണയ അവകാശം അംഗീകരിക്കപ്പെടണമെന്നും ദ്വിരാഷ്ട്ര പദ്ധതി മാത്രമാണ് ഫലസ്തീൻ ISRAEL പ്രശ്നത്തിനുള്ള ശാശ്വത പരിഹാരമെന്നും കൂടി ഗുട്ടറസ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. സമാധാന ധാരണ പ്രഖ്യാപനത്തിന് ശേഷവും ISRAEL പോർ വിമാനങ്ങൾ ഗാസയിൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. പക്ഷേ അതിനുശേഷം സ്ഥിതി ശാന്തമായിരുന്നു. അധികം വൈകാതെ ട്രംപ് നേരിട്ട് ഈജിപ്തിലെത്തിയതാകും കരാർ ഒപ്പിടുക എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും ട്രംപ് ഇന്നോ നാളെയോ ഈജിപ്തിലേക്ക് പോകുമെന്നാണ് വ്യക്തമാകുന്നത്. ഈജിപ്തിൽ ആ ചരിത്ര മുഹൂർത്തം നടക്കും. അപ്പോഴേക്കും ഒരു പക്ഷേ ട്രംപിന് വേണ്ടിയുള്ള നൊബേൽ സമ്മാനത്തിന്റെ ആ പ്രഖ്യാപനം ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടാകുമെന്നാണ് വ്യക്തമാകുന്നത്. ഈ ട്രംപിന് നൊബേൽ സമ്മാനം എന്നത് ഒരു വീക്ക്നെസ് തന്നെയാണ്. കാരണം ട്രംപിന്റെ ഏറ്റവും വലിയ ശത്രുവാണല്ലോ ബറാക് ഒബാമ. ബറാക് ഒബാമയ്ക്ക് നൊബേൽ സമ്മാനം ലഭിച്ചിരുന്നു. ഒബാമയ്ക്കുള്ളത് തനിക്കും വേണമെന്നുള്ള വാശി, അതിനുവേണ്ടിയുള്ള കഠിന പ്രവർത്തനം, പ്രയത്നം, ഇതൊക്കെ തന്നെയാണ് ട്രംപിനെ വ്യത്യസ്തനാക്കുന്നത്. എന്തായാലും നൊബേൽ സമ്മാനവും കൊണ്ടേ ട്രംപ് മലക്കുകയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞ് വെക്കുകയാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്നുള്ളത്. കരാറിന്റെ നീക്കങ്ങൾ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന് നമുക്കറിയാം. ആ നീക്കങ്ങൾ ശക്തമായി തന്നെ മുന്നോട്ട് വരുമെന്നും വ്യക്തമാവുകയാണ് ഈ ഘട്ടത്തിൽ.